ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. സിദ്ദിഖിനായി വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. തൃശൂരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി തല്ലിക്കൊന്നു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. സിദ്ദിഖിനായി വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. നടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് നീക്കം. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ലെന്നും പോലീസ് അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് പോകും. അതേസമയം സിദ്ദിഖിന്റെ എല്ലാ നമ്പറുകളും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഗവർണർക്കെതിരെ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ നൽകിയ അനുമതിക്കെതിരെ നൽകിയ ഹർജിയാണ് തള്ളിയത്. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഭൂമി അനുവദിച്ചതിൽ ക്രമക്കേട് നടത്തിയെന്ന കേസിലാണ് സിദ്ധരാമയ്യയ്ക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നത്. ഗവർണർക്കെതിരെ സിദ്ധരാമയ്യ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ നൽകിയ അനുമതിക്കെതിരെ നൽകിയ ഹർജിയാണ് തള്ളിയത്. സാധാരണ ഗവർണർ മന്ത്രിസഭയുടെ തീരുമാനം അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ അസാധാരണ സാഹചര്യത്തിൽ ഗവർണർക്ക് സ്വന്തം നിലയിൽ തീരുമാനിക്കാം. അത്തരമൊരു സാഹചര്യം ആണിതെന്ന് ഹൈക്കോടതി പറഞ്ഞു. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. LDM നൽകാമെന്ന് പറഞ്ഞ് 10 ലക്ഷം തട്ടിയതിന്റെ വൈരാഗ്യത്തിൽ തൃശൂർ കയ്പമംഗലത്ത് യുവാവിനെ തല്ലിക്കൊന്നു. കോയമ്പത്തൂർ സ്വദേശി അരുൺ ആണ് കൊല്ലപ്പെട്ടത്. 40 വയസ്സായിരുന്നു. കൊലപാതകത്തിന് ശേഷം ആംബുലൻസ് വിളിച്ചു വരുത്തി മൃതദേഹം കയറ്റിവിട്ട ശേഷം പ്രതികൾ കടന്നുകളഞ്ഞു. രക്ഷപ്പെട്ട കണ്ണൂർ സ്വദേശികളായ 3 പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. കോയമ്പത്തൂർ സ്വദേശിയായ 40-കാരൻ അരുൺ, സുഹൃത്ത് ശശാങ്കൻ എന്നിവർ അപകടത്തിൽപ്പെട്ടെന്ന് പറഞ്ഞ് കാർ യാത്രക്കാരായ 3 പേർ ആംബുലൻസ് വിളിച്ചു വരുത്തുകയായിരുന്നു. അരുണിനെയും ശശാങ്കനെയും ആംബുലൻസിൽ കയറ്റിയ ശേഷം പിന്നാലെ വരാമെന്ന് പറഞ്ഞ് കാറിലുണ്ടായിരുന്ന 3 അംഗ സംഘം മുങ്ങുകയായിരുന്നു. ആശുപത്രിയിലെത്തി അരുണിന്റെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ശശാങ്കൻ നടന്ന സംഭവങ്ങൾ പുറത്തു പറയുന്നത്. ബലാത്സംഗ കേസിൽ നടനും കൊല്ലം MLA-യുമായ M മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ പോലീസിന്റെ ആസ്ഥാന ഓഫീസിൽ AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ 3 മണിക്കൂറിലേറെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിന്നാലെ ജാമ്യത്തിൽ വിട്ടു. കേസിൽ മുകേഷ് നേരത്തെ എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയിരുന്നു. രാവിലെ അഭിഭാഷകനോടൊപ്പമാണ് മുകേഷ് എത്തിയത്. സിനിമയിൽ അവസരവും സിനിമാ സംഘടനയിൽ അംഗത്വവും വാഗ്ദാനം ചെയ്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിലാണ് ചോദ്യം ചെയ്യൽ. മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കേസിൽ മുകേഷിന് സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നെങ്കിലും പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിനെ തുടർന്ന് നടപടികളുടെ ഭാഗമായാണ് മുകേഷിനെ ചോദ്യം ചെയ്തത്.
തൃപ്പൂണിത്തുറ ചാത്താരിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് യാത്രക്കാരൻ മരിച്ചു. ഓട്ടോറിക്ഷ യാത്രക്കാരനായ MPS ambience ഫ്ളാറ്റിൽ വിജയൻ നായർ ആണ് മരിച്ചത്. ഇന്ന് രാവിലെ 8:45ഓടെയായിരുന്നു അപകടമുണ്ടായത്. റോഡിലെ കുഴി കണ്ട് ഓട്ടോറിക്ഷ വെട്ടിച്ചതാണ് മറിയാൻ കാരണമെന്നാണ് സൂചന. ഓട്ടോ ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. അപകടത്തിൽ പരിക്കേറ്റ ഇയാളെ തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
എംപോക്സ് ക്ലെയ്ഡ് 1Bയിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അനാവശ്യ പ്രചരണം ഒഴിവാക്കണമെന്നും പ്രഹരശേഷി കൂടുതലുള്ള വകഭേദമാണ് ഇതെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ എല്ലാ വിവിധ മുൻകരുതലുകളും സ്വീകരിച്ചു കഴിഞ്ഞുവെന്നും വീണ ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ലിഫ്റ്റ് വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം നാളെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അന്തിമ റിപ്പോർട്ട് നൽകും. ആറംഗ സംഘം 2 തവണയായി ദുരന്ത മേഖലയിലെത്തി പഠനം നടത്തി. പാറയും മണ്ണും മണലുമെല്ലാം ഉൾപ്പെടെ 25 ലക്ഷം മീറ്റർ ക്യൂബ് വസ്തുക്കൾ ഉരുളിൽ ചൂരൽമലയിലേക്ക് ഒഴുകിയെത്തിയെന്നാണ് National Centre for Earth Science സ്റ്റഡീസിലെ മുൻ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. അതിശക്ത മഴയിൽ പാളികളായ പാറയും മണ്ണും നിരങ്ങിയിറങ്ങിയതാണ് ഉരുൾപൊട്ടലിന്റെ കാരണം. രണ്ടോ മൂന്നോ ഇടങ്ങളിൽ അണക്കെട്ട് രൂപപ്പെട്ട് പൊട്ടിയത് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. പഴനി ക്ഷേത്രത്തിലെ പഞ്ചാമൃതത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തെ തുടർന്ന് തമിഴ് സംവിധായകൻ മോഹൻ ജി അറസ്റ്റിൽ. തിരുച്ചിറപ്പള്ളി സൈബർ ക്രൈം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു പഴനി ക്ഷേത്രത്തിലെ പ്രസാദവുമായി ബന്ധപ്പെട്ട് സംവിധായകന്റെ പരാമർശം. പഞ്ചാമൃതത്തിൽ ഗർഭനിരോധന മരുന്ന് കലർത്തിയിട്ടുണ്ടെന്നായിരുന്നു പരാമർശം. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായ മോഹന്റെ പരാമർശം വലിയ ചർച്ചയായിരുന്നു. തുടർന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം തമിഴ് സംവിധായകനെ ഒരറിയിപ്പും കൂടാതെ അറസ്റ്റ് ചെയ്തതായി ചെന്നൈയിലെ BJP നേതാവ് അശ്വത്ഥാമാ അല്ലിമുത്തു പറഞ്ഞു. ആംബുലൻസുകളുടെ മിനിമം ചാർജ് ഏകീകരിച്ച ആംബുലൻസുകൾക്ക് താരിഫ് ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് മന്ത്രി KB Ganesh Kumar. Ventilator സൗകര്യമുള്ള AC ആംബുലൻസിന് മിനിമം ചാർജ് 10 കിലോമീറ്ററിൽ 2500 രൂപയും പിന്നീട് വരുന്ന ഓരോ കിലോമീറ്ററിനും അധിക ചാർജായി 50 രൂപ നിരക്കേർപ്പെടുത്താനും തീരുമാനിച്ചതായി മന്ത്രി അറിയിച്ചു. വെയിറ്റിംഗ് ചാർജ് ആദ്യ മണിക്കൂറിന് ശേഷം ഓരോ മണിക്കൂറിനും 350 രൂപയാണ്. വെന്റിലേറ്റർ ഇല്ലാത്ത ഓക്സിജൻ സൗകര്യമുള്ള സാധാരണ എയർ കണ്ടീഷൻഡ് ആംബുലൻസിന് മിനിമം ചാർജ് 1500 രൂപയാണ്. കിലോമീറ്ററിന് 40 രൂപയും വെയിറ്റിംഗ് ചാർജ് 200 രൂപയും വീതമായിരിക്കും.
പശ്ചിമേഷ്യയെ ആകെ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്നും യുദ്ധം വ്യാപിപ്പിച്ചാൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുമായി ഇറാൻ പ്രസിഡന്റ് മസൌദ് പെസക്കിയാൻ. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പശ്ചിമേഷ്യയിൽ അസ്ഥിരതയുണ്ടാകുവാൻ കാരണക്കാരാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ സംഘർഷങ്ങളും സൃഷ്ടിക്കുന്നത് ഇസ്രായേലാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ അന്താരാഷ്ട്ര സമൂഹം മൗനം പുലർത്തുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.